ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഓരോ ദിവസവും ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പ്രശ്നങ്ങൾ വേറെ ആളെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വലുതായിട്ട് തോന്നും. ഇനി അത് മാത്രമല്ല, പല വിഷയങ്ങളും നമ്മൾ ഒറ്റയ്ക്കാണ് നേരിടുന്നത്, നമ്മൾ ഒറ്റയ്ക്കാണ് പൊരുതി ജയിക്കാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല. ആരോട് തുറന്നു പറയാൻ, ആര് സഹായിക്കാൻ എന്നുള്ള ആ വാക്കുകൾ എത്ര തവണ നമ്മുടെ വായിൽ നിന്ന് വന്നിട്ടുണ്ടല്ലേ? നമ്മുടെ വീട്ടിലെ നമുക്ക് ഭർത്താവിനോടും ഭാര്യയോടും കുഞ്ഞുങ്ങളോടും പറഞ്ഞാൽ പോലും അവർക്ക് സഹായിക്കാൻ പറ്റാത്ത എത്രയോ മാനസിക പ്രശ്നങ്ങൾ, വേദനകൾ നമ്മൾ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു. എന്നാൽ എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള സന്ദേശം ഇതാണ്: നിങ്ങൾക്ക് തുറന്നു പറയാനൊരു ഇടമുണ്ട്. നിങ്ങളുടെ ഭാരങ്ങളെല്ലാം ഇറക്കി വെക്കാനൊരു സ്ഥലമുണ്ട്. നിങ്ങൾ ഈ ഭാരവും ഈ കഷ്ടവും ഈ രോഗവും മാനസികമായിട്ടുള്ള ചിന്തകളും വഹിച്ചിനി നടന്ന് ഏറെ ദൂരം നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് അതെല്ലാം തുറന്നു പറയാൻ ഇന്ന് ഒരല്പ നിമിഷം ഒന്ന് വേർതിരിച്ചേ. ഈ സന്ദേശം കേൾക്കുമ്പം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഒരു വിടുതലിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മനസ്സിൻ്റെ ഭാരങ്ങളും ചോദ്യങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഒറ്റയ്ക്ക് അതിനെ ഫേസ് ചെയ്ത് തളർന്ന് ക്ഷീണിച്ചിരിക്കുന്ന പലരും ഇന്ന് ഈ സന്ദേശം കാണുന്നുണ്ട്. നിങ്ങൾക്കിതൊരു വിടുതലാണ്. തുടർന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ വിടുതലിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്. തുടർന്ന് കാണുക. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ ഒറ്റയ്ക്ക് നേരിടരുത്. ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭാരങ്ങളെ ഇറക്കി വെക്കുക. ദൈവം സഹായിക്കും എന്നുള്ള ഒരു സിമ്പിൾ മെസ്സേജാണ്. എന്നാൽ ഈ സന്ദേശത്തിലൂടെ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളെ ഒന്ന് വിടുതലിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പല ആളുകളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ പ്രശ്നമൊന്നും ഞാൻ ആരോടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞിട്ട് എന്ത് കിട്ടാനാ, ആര് സഹായിക്കാനാ, ഞാനിതെല്ലാം എൻ്റെ ആയുസ് മുഴുവൻ ചുമന്നുകൊണ്ട് നടന്നോളാം, എൻ്റെ ഭാരമെല്ലാം ഞാൻ തന്നെ ഹൃദയത്തിൽ വഹിച്ചോളാം. അങ്ങനെ പറഞ്ഞ് ജീവിതത്തിൽ വേദനകളെ കടിച്ചമർത്തി ബുദ്ധിമുട്ടുകൾ ആരോടും പറയാതെ നീറി നടക്കുന്ന അനേക വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളായിരിക്കും ആ വ്യക്തി. ഹൃദയത്തിനകത്ത് എപ്പോഴും ഒരു നീറ്റൽ, ഒരു വേദന, ആരോട് പറയാനാ, ആര് സഹായിക്കാനാ, ഒറ്റയ്ക്കാണെന്നുള്ളൊരു ചിന്ത. അത് കുടുംബത്തിൻ്റെ പ്രശ്നമായിരിക്കാം, ജീവിതത്തിലെ പ്രശ്നങ്ങളായിരിക്കാം, ജോലി സംബന്ധമായിട്ടായിരിക്കാം. ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടല്ലോ. നമ്മൾ സാധാരണ പറയാറുണ്ട്, ആനയ്ക്ക് തടി ഭാരം, ഉറുമ്പിന് അരി ഭാരം. എല്ലാവർക്കും ഒരു ഭാരം ചുമക്കാനായിട്ടുണ്ട്. ഞാനിന്ന് ചിരിച്ച മുഖത്തോടെ നിങ്ങളോട് ഈ സന്ദേശം ഷെയർ ചെയ്യുമ്പോഴും എൻ്റെ ജീവിതത്തിലും എനിക്ക് ചുമക്കാൻ ചില ഭാരങ്ങളുണ്ട്. അതെല്ലാം ജീവിതത്തിലുള്ളപ്പോൾ തന്നെയാണ് ഞാൻ വിശ്വാസത്തിൻ്റെ വചനങ്ങളും ആലോചനകളും നിങ്ങളോട് പങ്കു പങ്കുവെക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ ജയിക്കാൻ ദൈവം എന്നെ പ്രാപ്തീകരിക്കുന്നത് ദൈവവചനത്തിൻ്റെ സത്യങ്ങൾ മനസ്സിലാക്കിയതിലൂടെയാണ്. ദൈവവചനം നമ്മോട് പറയുന്നു, ഭാരങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇറക്കി വെക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഭാരങ്ങളെ ദൈവത്തോട് പറ. ഓരോ ദിവസവും പറ. പ്രശ്നം വരുമ്പം, ഭാരം വരുമ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക. എവിടെ ഇരുന്ന് വേണമെങ്കിലും പ്രാർത്ഥിക്കാമല്ലോ. ഇരുട്ടുള്ള മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. നിങ്ങൾ ജോലി സ്ഥലത്ത് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. പ്രാർത്ഥനയ്ക്ക് ഒരു തടസ്സവുമില്ല. ദൈവത്തോട് ആശ്രയിക്കുക, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ല്, എല്ലാത്തിനും പരിഹാരമുണ്ട് എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുക. ഭാരം ഒറ്റയ്ക്ക് ചുമക്കണ്ട. അതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം. ചുമന്നാൽ നിങ്ങൾ ക്ഷീണിച്ചു പോകും. എന്നാൽ അത് ഒരാളുമായിട്ട് ഷെയർ ചെയ്താൽ നമ്മുടെ ഭാരത്തെ നമുക്ക് ഇറക്കി വെക്കാനായിട്ട് കഴിയും. കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ട് സന്തോഷത്തോടെ നമുക്ക് ജീവിതയാത്രയിൽ മുൻപോട്ട് പോകുവാനായിട്ട് കഴിയും. എന്നെ പലതവണ ശക്തിപ്പെടുത്തിയിട്ടുള്ളൊരു വചനമാണ് ഞാൻ വായിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അറുപത്തി രണ്ടാമത്തെ സങ്കീർത്തനം അതിൻ്റെ എട്ടാമത്തെ വാക്യം പറയുന്നു, ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവീൻ, ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ഈ വചനം എത്ര ആഴമുള്ള വചനമാണെന്നറിയാമോ? ഇവിടെ പറയുകയാണ്, അവനിൽ നമ്മളെപ്പോഴും ആശ്രയിക്കുക, അവൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയത്തെ അങ്ങ് പകരുക. ഒരു ബോട്ടിൽ നിന്ന് വേറൊരു കപ്പിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിലുള്ള ഭാരങ്ങളെല്ലാം ദൈവത്തിങ്കിലേക്ക് പകരുക. അതാ പ്രാർത്ഥന. ആ മെക്കാനിസം, ആ ഒരു സിസ്റ്റം നമ്മുടെ അകത്ത് അന്ന് വർക്കൗട്ടായി കഴിഞ്ഞോണ്ടല്ലോ, ഭാരം എപ്പം വന്നാലും നമ്മൾ ആ ഭാരത്തെ ഒഴിച്ചു കളയും. ആ ഭാരത്തെ ദൈവസന്നിധിയിൽ പകരും. അങ്ങനെ പകർന്നു കഴിയുമ്പം ജീവിതത്തിലൊരു വലിയ ഫ്രീഡം ഉണ്ടാകും, ഒരു വലിയ സമാധാനമുണ്ടാകും, ഒരു വലിയ സ്വാതന്ത്ര്യമുണ്ടാകും. നമ്മൾ ഈ ഭാരമൊന്നും ചുമന്ന് ഓടാൻ നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള താഴേക്കുള്ള വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് ഓടുക. അപ്പം പാപം പോലെ തന്നെ നമ്മെ പറ്റിപ്പിടിച്ചിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ ഓട്ടത്തിൻ്റെ വേഗതയെ കുറയ്ക്കുന്ന മറ്റൊരു വിഷയമാണ് ഭാരങ്ങൾ. എല്ലാ മനുഷ്യനും ഉണ്ടല്ലോ ഭാരം. മുമ്പ് ഞാൻ പറഞ്ഞല്ലോ അത്. ഈ ഭാരങ്ങൾ നമ്മുടെ ജീവിതയാത്രയുടെ ആ വേഗതയെ ഇല്ലാതാക്കും, നമ്മുടെ സന്തോഷത്തെ കെടുത്തിക്കളയും, നമ്മൾ ക്ഷീണിച്ചു പോകും. ഒരാൾ പത്ത് കിലോ വെയിറ്റുള്ള ഒരു സഞ്ചിയുമായിട്ട് എത്ര ദൂരം നടക്കാൻ പറ്റും? കുറച്ച് ദൂരം കഴിയുമ്പം ആ വ്യക്തിയെ താഴേക്ക് ഇറക്കി വെക്കാൻ ശ്രമിക്കല്ലേ, അല്ലെങ്കിൽ വേറൊരാളതൊന്ന് കൈമാറാനായിട്ട് ശ്രമിക്കും. എന്നാൽ നമ്മൾ മാനസികമായിട്ട് പത്ത് കിലോ അല്ല, ഒരു നൂറ് കിലോയുമല്ല, അതിലും വലിയ ഭാരങ്ങളാണ് പലരും ചുമന്നുകൊണ്ട് നടക്കുന്നത്. എന്നാൽ ആ ഭാരത്തെ നമുക്ക് ഇറക്കി വെക്കാം. ആ ഭാരം ദൈവത്തോട് തുറന്നു പറയാം. ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ടായിരിക്കാം. യേശു നിങ്ങളെ ഇന്ന് സൗഖ്യത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക്, വിടുതലിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു.
ആ ഭാരമുള്ള ഹൃദയ ഹൃദയത്തിലേക്ക് നിങ്ങളുടെ കൈയൊന്ന് വെച്ച് ആ നെഞ്ചോടൊന്ന് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞു, യേശുവേ, ഇന്നെൻ്റെ ഭാരത്തെ ഞാൻ ഇറക്കി വെക്കുക, എനിക്കൊരു സൗഖ്യം തരണമേ, എനിക്കൊരു വിടുതൽ തരണമേ, അങ്ങയുടെ കരം എന്നെ ഒന്ന് തൊടണമേ. ഒന്ന് പ്രാർത്ഥിച്ചേ പ്രിയമുള്ളവരെ. യേശു നിങ്ങളെ ഇപ്പോൾ സ്വതന്ത്രമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഭാരം നമ്മൾ കുറേ നാൾ ചുമന്ന് നടന്നാൽ ഇത് നമ്മുടെ ശരീരത്തിന് കേടാ കേട്ടോ. ഇത് രോഗമായി മാറും, ഇത് മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉളവാക്കും. എന്തിനാണ് ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നത്? ക്രഷ്ഡ് ഹാർട്ട്, തകർന്ന ഹൃദയവുമായിട്ട് നിങ്ങളിനി യാത്ര ചെയ്യേണ്ട. യേശു ഇന്ന് നിങ്ങളുടെ തകർന്ന ഹൃദയത്തെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഗിലെയാദിലെ തൈലം കൊണ്ട് അവൻ നിങ്ങളെ സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ വാക്കുകൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ തന്നെ അങ്ങനെ ഒരു സൗഖ്യത്തിൻ്റെ സ്പർശനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്. കുടുംബജീവിതത്തിലെ പ്രശ്നമാകട്ടെ, ഏത് പ്രശ്നമാകട്ടെ, എടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല. ഓരോരുത്തർക്കും ഉള്ള പ്രശ്നങ്ങൾ വ്യത്യസ്തമാണല്ലോ. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന യേശുവിൻ്റെ മുമ്പാകെ ഒറ്റയ്ക്ക് ഇതിനെ ഫൈറ്റ് ചെയ്ത് ജയിക്കാൻ ശ്രമിക്കാതെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവവചനത്തിൽ മറ്റൊരു ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, യുദ്ധം യഹോവയ്ക്കുള്ളതാകുന്നു. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് യുദ്ധങ്ങൾ ജയിക്കാൻ കഴിയില്ല. മറ്റൊരു വചനഭാഗം ഇങ്ങനെ പറയുന്നു, സൈന്യത്താലല്ല ശക്തിയാലുമല്ല യഹോവയുടെ ആത്മാവിനാൽ. അതെ, നമ്മുടെ കൈക്കൊരുത്ത് കൊണ്ടോ നമ്മുടെ ആൾബലം കൊണ്ടോ നമ്മുടെ മണി പവർ കൊണ്ടോ ഒന്നും നമുക്ക് ജീവിതത്തിൽ ജയിക്കാൻ എപ്പോഴും പറ്റണമെന്നില്ല കേട്ടോ. എന്നാൽ നമ്മെ ജയിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ആ ദൈവകരങ്ങളിലേക്ക് ആശ്രയിക്കാം. അതിനായിട്ട് ഇന്നത്തെ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഒരു ആഗ്രഹമുണ്ടാകട്ടെ, നിങ്ങളെ ആ നിലയിൽ ഉണർത്തട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ഞാനിവിടെ ചുരുക്കുകയാണ്. ദൈവത്തിൻ്റെ ആ സ്പർശനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കൊരു പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ചെയ്യുന്നു, വിശ്വസിക്കുക. വാക്കുകളെ ചുരുക്കട്ടെ. God bless you.